നമസ്കാരം, spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതിൽ പലവിധത്തിലുള്ള തടസ്സങ്ങളും ഇപ്പോൾ നിങ്ങളിൽ പലരും നേരിടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും പലവിധത്തിലുള്ള പ്ലാനുകളും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. എന്നാൽ അത്തരം പ്ലാനുകളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുമ്പോൾ അവിടെ നെഗറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്നതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. കൂടാതെ നിങ്ങളുടെ സ്വന്തം ചിന്താഗതികൾ തന്നെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ തടസ്സങ്ങൾ മൂലം നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി വന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിർത്തി വെക്കേണ്ടി വന്ന പല കാര്യങ്ങളും വീണ്ടും തുടങ്ങാനായിട്ട് പലരും തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാറാനും നിങ്ങളുടെ ശ്രമങ്ങൾ വളരെ വേഗത്തിൽ ആവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പലർക്കും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും കുറച്ചൊരു പുരോഗതി വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക ഉയർച്ചയിലേക്ക് പലരും എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ പലരും നിങ്ങളോട് അടുപ്പം കാണിച്ച് നിങ്ങൾക്കരികിലേക്ക് വരുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകൾക്കും ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്ന് ചേർന്ന ആ ഒരു സമയത്ത്, അത് മുമ്പായാലും ഇപ്പോഴായാലും അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും ശരിക്കും എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് നിങ്ങളോട് സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളത് ആർക്കെല്ലാമാണെന്നും നിങ്ങളെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചത് ആരെല്ലാമാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി വീണ്ടും വന്ന് ചേരുമ്പോൾ നിങ്ങളെ അകറ്റി നിർത്തിയ, നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ച ആളുകൾ വീണ്ടും നിങ്ങൾക്കരികിലേക്ക് വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർക്ക് ഒരാവശ്യം വരുമ്പോൾ അവിടെ സാമ്പത്തികമായിട്ടായാലും അല്ലാതെയും മുന്നിൽ തന്നെ നിന്നുകൊണ്ട് നിങ്ങളവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ സഹായിച്ചവരാരും തന്നെ നിങ്ങൾക്കൊരു സഹായവുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലെന്നുള്ളതാണ്. പല കാരണങ്ങളും പറഞ്ഞ് അവർ നിങ്ങളെ അകറ്റി നിർത്താനാണ് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു പോവാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ ഒരു സമയമാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. ഇത്തരമൊരു പരീക്ഷണ ഘട്ടത്തിലൂടെ പ്രപഞ്ചം നിങ്ങളെ കടത്തിവിട്ടത് തീർച്ചയായിട്ടും ജീവിതത്തെക്കുറിച്ചും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ചുമൊക്കെയുള്ള ശരിയായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനാണെന്ന് തന്നെ വിശ്വസിക്കുക. ഒരുപക്ഷെ മുമ്പ് പണത്തിൻ്റെ വിലയറിയാതെ പണം ധാരാളമായിട്ട് ചിലവഴിച്ചിരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ യഥാർത്ഥ സ്വഭാവം, അവരുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാതെ വാരിക്കോരി അവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒന്നും ആലോചിക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഓരോ കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം തെറ്റായിരുന്നു എന്ന് നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. കൂടാതെ എന്ത് കാര്യത്തിലും ഒരു എടുത്തുചാട്ടം ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി പ്രതികരിക്കുന്ന, പ്രവർത്തിക്കുന്ന, തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു രീതി നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ അത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകില്ല എന്ന് ഓർക്കുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കുക. നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ആ ഒരു കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ അവിടെ പ്രതികരിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങളിലേക്കൊരു വ്യക്തത വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ പലരും നിങ്ങളുടെ ജോലിയിലോ ബിസിനസ്സിലോ സൗഹൃദങ്ങളിലോ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ അങ്ങനെ എന്തോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ആളായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട തെളിവോട് കൂടിയുള്ള ഒരു വ്യക്തതയാണ് വന്ന് ചേരുന്നത്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്ന് ചേരുന്ന ഒരു എനർജി തന്നെയാണ് വീണ്ടും കാണുന്നത്. അതായത് സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടൊക്കെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്കൊരു സാമ്പത്തിക സമൃദ്ധി ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു വരുമാനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നിങ്ങൾക്ക് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്.
കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാനായിട്ട് അതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ പല കാരണങ്ങളുടെ പേരിൽ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, തെറ്റിദ്ധരിക്കുന്ന, തള്ളിപ്പറയുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങളിൽ പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളാണ് ശരി, നിങ്ങളുടെ വാക്കുകളാണ് സത്യമെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതുവരെയും നിലനിന്നിരുന്ന പ്രതികൂലമായിട്ടുള്ള ആ ഒരു ഘട്ടം അത് അവസാനിച്ച് അവിടെ നല്ല മാറ്റത്തിൻ്റെ പ്രതീക്ഷയുടെയൊക്കെ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭ പ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.